Hello guys, welcome back to my YouTube channel. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് നമ്മുടെ മുടിക്ക് നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടാനും മുടി നല്ല രീതിയിൽ വളരാനും അതുപോലെ താരൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനുള്ളൊരു ഹെയർ പാക്കാണ്. അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ വളരുകയും ചെയ്യും. നമുക്ക് നരയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പായ്ക്ക് നമ്മൾ എല്ലാ മാസവും ഇട്ട് കൊടുത്താൽ മുടി നല്ല ബ്ലാക്ക് കളറോട് കിട്ടുകയും ചെയ്യും. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് പനീർ കുറുക്കയുടെ ഇലയും തൈരുമാണ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഒരു പായ്ക്ക് തയ്യാറാക്കുക. അപ്പോൾ മുടി നല്ല രീതിയിൽ വളരുകയൊക്കെ ചെയ്യും, നല്ല ഷൈനിയായിട്ടിരിക്കുകയും ചെയ്യും മുടി. അപ്പോൾ ഞാനിവിടെ പനീർ കുറുക്കയുടെ ഇല നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കുറച്ച്. അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. അപ്പോൾ അര കപ്പ് തൈര് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിൽ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം രണ്ടും ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി പായ്ക്ക് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു പേസ്റ്റ് ഉപയോഗിച്ചാണ് നമ്മൾ പായ്ക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇൻഡിഗോ പൗഡർ എടുക്കുക, 2 ടേബിൾ സ്പൂൺ ഇൻഡിഗോ പൗഡർ, നീലയാമരി പൊടി എടുക്കുക. ഒരു ഇരുമ്പ് ചട്ടിയിൽ വേണം നമ്മൾ തയ്യാറാക്കാൻ, എന്നാലും നമ്മളൊരു നല്ലൊരു കളറ് ബ്ലാക്ക് കളർ രൂപത്തിൽ ഇത് കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങളെപ്പം hair pack തയ്യാറാക്കുമ്പോൾ ഒരു ഇരുമ്പ് ചട്ടി ഉപയോഗിക്കുക. അതിനുശേഷം നമ്മളിലേക്ക് ആംല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ ആംല പൗഡറും ചേർത്ത് കൊടുത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് കൂടി ഇത് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ ഇത് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്കിത് ഒരു 5-6 മണിക്കൂർ മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് തന്നെ നമുക്കൊരു നല്ലൊരു ബ്ലാക്ക് കളറോടുകൂടി ഇത് കിട്ടും. അപ്പം നല്ല രീതിയിൽ ഞാനിത് മിക്സാക്കി എടുത്തിട്ട് നമുക്കിനി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ 6 മണിക്കൂറിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ബ്ലാക്ക് കളറോട് നമുക്ക് ഈ ഒരു പായ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇരുമ്പ് ചട്ടി നിങ്ങൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നല്ല ബ്ലാക്ക് കളറോട് നമുക്ക് കിട്ടും. അപ്പം ഞാൻ കയ്യെ നിങ്ങൾക്ക് തേച്ച് കാണിച്ചു തരാം. അപ്പം നല്ലൊരു കറുപ്പ് കളറോട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തലയിലിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ തലയോട്ടിയിലും മുടിയിലുമൊക്കെ നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ വൈറ്റ് ഹെയർ ഉള്ളത് അവിടെ എല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്ലൈ ചെയ്യുന്ന മുന്നേ നിങ്ങൾ കയ്യെ നല്ലോണം പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലൗസ് ഇടണം, അല്ലെങ്കിൽ ഈ ഒരു കളറ് കയ്യെ പറ്റി കഴിഞ്ഞാൽ പോകാൻ ഭയങ്കര പാടാണ്. അപ്പം നിങ്ങൾ അതുപോലെ ഗ്ലൗസ് ഇട്ട ശേഷം മുടിയുടെ തലയോട്ടിയിലും എല്ലാം എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 2 മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് തണുത്ത വെള്ളത്തിൽ ഉപയോഗിച്ച് മുടി കഴുകാവുന്നതാണ്. ഷാമ്പു ഉപയോഗിക്കരുത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.